നമസ്കാരം, ottapradakshinamത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ചൈനയിൽ നിന്നുള്ള വിദേശ നിക്ഷേപം സ്വീകരിക്കില്ല എന്നത് രാജ്യം പിന്തുടരുന്ന ഒരു നയമാണ്. സ്വീകരിക്കില്ല എന്നത് മാത്രമല്ല, ചൈനയിൽ നിന്നുള്ള വിദേശ നിക്ഷേപത്തെ വളരെ സൂക്ഷ്മമായ പരിശോധനകൾക്ക് ശേഷമേ ഇന്ത്യ സ്വീകരിക്കുകയുള്ളൂ. ഇന്ത്യയുടെ വിദേശ നിക്ഷേപത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് വരുന്ന വിദേശ നിക്ഷേപത്തിൽ ചൈനയുടെ വിദേശ നിക്ഷേപം വളരെ വളരെ കുറവുമാണ്. അതായത് ഏതാണ്ട് രണ്ടായിരം ആണ്ട് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് വരെയുള്ള കണക്കനുസരിച്ച് ഇന്ത്യയിലേക്ക് വന്ന വിദേശ നിക്ഷേപങ്ങളിൽ ഏതാണ്ട് പോയിൻറ്റ് മൂന്ന് ഏഴ് ശതമാനം മാത്രമാണ് ചൈനയുടെ വിദേശ നിക്ഷേപമായിട്ടുള്ളത്. ഇത് കൃത്യമായി കേന്ദ്ര സർക്കാർ ചൈനയുടെ വിദേശ നിക്ഷേപത്തെ സ്ക്രീൻ ചെയ്ത് മാറ്റി നിർത്തുന്നത് കൊണ്ട് തന്നെയാണ്. കാരണം വിദേശ നിക്ഷേപത്തെ വളരെ വ്യാപകമായി സ്വാഗതം ചെയ്യുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. വിദേശ നിക്ഷേപം സ്വീകരിക്കാനായി എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കുകയും അതിനുവേണ്ടി ഇളവുകളൊക്കെ പ്രഖ്യാപിച്ച് കാത്തിരിക്കുന്ന ഒരു രാജ്യം കൂടിയാണ്. പക്ഷേ ഭാരതം ഒരിക്കലും ചൈനയിൽ നിന്നുള്ള വിദേശ നിക്ഷേപത്തെ പ്രോത്സാഹിപ്പിക്കാറില്ല. അതിൻ്റെ കാരണം രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട കാരണങ്ങളാണ്. മാത്രമല്ല, ചൈനയെ വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരു പങ്കാളിയായിട്ടാണ് ഇന്ത്യ കാണുന്നത്. അതുകൊണ്ട് തന്നെ ചൈനീസ് നിക്ഷേപങ്ങൾ അത്ര കണ്ട് കേന്ദ്ര സർക്കാർ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അത് രണ്ടായിരത്തി പതിനാലിൽ മോദി സർക്കാർ അധികാരമേറ്റതിന് ശേഷം മാത്രമല്ല, അതിന് മുന്നേയും മൻമോഹൻ സിംഗ് സർക്കാരും ഇതിനൊരു തടയിട്ടിരുന്നു. അതാണ് രണ്ടായിരം മുതലുള്ള കാലഘട്ടങ്ങളിൽ ഈ വിദേശ നിക്ഷേപം, ചൈനയിൽ നിന്നുള്ള വിദേശ നിക്ഷേപത്തിന് വലിയ കുറവ് വരാൻ കാരണം. കേരളത്തിലെ വിഴിഞ്ഞം പദ്ധതി അടക്കം ചൈന റാഞ്ചിയെടുക്കാനുള്ള എല്ലാ സാധ്യതയും ഉണ്ടായിരുന്നു. ഉമ്മൻചാണ്ടിയും കേരളത്തിലെ വി എസ് അച്യുതാനന്ദനും പ്രകാശ് കാരാട്ടും എല്ലാം ചേർന്ന് ഈ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ നിർമ്മാണം അത് ഒരു ചൈനീസ് കമ്പനികളുടെ കൺസോർഷ്യത്തിന് ഏതാണ്ട് നൽകിയതാണ്. പക്ഷേ അന്ന് മൻമോഹൻ സിംഗ് സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ള അല്ലെങ്കിൽ മൻമോഹൻ സിംഗിൻ്റെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടലോടുകൂടിയാണ് ചൈനീസ് ഇൻവെസ്റ്റ്മെൻറ്റ് അനുവദിക്കാൻ കഴിയില്ല എന്നതോടുകൂടി ആ പദ്ധതി തകർത്തത്. ഇന്നിപ്പോൾ ഒരു ഇന്ത്യൻ കമ്പനി തന്നെ ഇന്ന് വിഴിഞ്ഞം തുറമുഖം ഏതാണ്ട് യാഥാർത്ഥ്യം ആക്കി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലാണ് ചൈനീസ് ഇൻവെസ്റ്റ്മെൻറ്റിനോട് അല്ലെങ്കിൽ ചൈനയുടെ വിദേശകാര്യ വിദേശ നിക്ഷേപത്തോട് ഇന്ത്യയുടെ സമീപനം. ഇതിന് ചൈനയ്ക്ക് വലിയ പരാതിയുമുണ്ട്. ചൈന കഴിഞ്ഞ രണ്ട് സംഭവങ്ങളിലായി, അതായത് ഷാൻഹായ് കോർപ്പറേഷൻ ഉച്ചകോടിയിലും അതുപോലെ തന്നെ ഈ ആസിയാൻ ഉച്ചകോടിയിലും, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ആസിയാൻ ഉച്ചകോടിയിലും ഇന്ത്യൻ വിദേശകാര്യമന്ത്രിയെ കണ്ടപ്പോൾ ചൈനീസ് വിദേശകാര്യമന്ത്രി വളരെ ശക്തമായി പ്രതിഷേധം രേഖപ്പെടുത്തിയതും ഈ കാര്യത്തിലാണ്. എന്തുകൊണ്ടാണ് ചൈനയിൽ നിന്നും വിദേശ നിക്ഷേപം ഇന്ത്യ സ്വീകരിക്കാത്തത്? അങ്ങനെ രണ്ട് രാജ്യങ്ങൾക്കും ഗുണകരമായ ഒരു നിലപാട് എന്തുകൊണ്ടാണ് സ്വീകരിക്കാത്തത് എന്ന ഒരു ചോദ്യം ചൈന ഉയർത്തിയിരുന്നു. വിദേശ നിക്ഷേപത്തിൻ്റെ കാര്യത്തിൽ ഇത്രയധികം നിയന്ത്രണങ്ങൾ ഉണ്ട് എങ്കിലും ചൈനയുടെ മാത്രമല്ല, രണ്ടായിരത്തി ഇരുപതാം ആണ്ട് മുതൽ ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന ഒരു രാജ്യത്തിൽ നിന്നും വിദേശ നിക്ഷേപം സർക്കാർ അങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല.
അങ്ങനെയുള്ള രാജ്യങ്ങളിൽ നിന്നും വിദേശ നിക്ഷേപം ഉണ്ടാവുകയാണെങ്കിൽ അതിന് കേന്ദ്ര സർക്കാരിൻ്റെ അനുമതി വേണം എന്ന ഒരു നിബന്ധന രണ്ടായിരത്തി ഇരുപത് മുതൽ ഈ രാജ്യത്ത് നിലവിലുണ്ട്. അതായത് China, Pakistan, Afghanistan, Bangladesh, Nepal, Bhutan, Myanmar ഇതൊക്കെയാണ് ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ. ഈ രാജ്യങ്ങളിൽ നിന്നൊന്നും വിദേശ നിക്ഷേപം സ്വീകരിക്കില്ല എന്നല്ല, ഇത്തരം രാജ്യങ്ങളിൽ നിന്ന് വിദേശ നിക്ഷേപം പദ്ധതി ഉണ്ടായാൽ അതിന് കേന്ദ്ര സർക്കാരിൻ്റെ അനുമതി വേണം എന്ന്, അത് ഇത്തരം രാജ്യങ്ങളിൽ നിന്നുള്ള വിദേശ നിക്ഷേപം നിയന്ത്രിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. ചൈനയ്ക്ക് ഇതിൽ വലിയ പരാതിയും പരിഭവവുമൊക്കെയുണ്ട്. ചൈന വലിയ രീതിയിൽ ഇന്ത്യയോട് പിണങ്ങുന്നതും ഈ കാര്യങ്ങൾ കൊണ്ട് തന്നെ. മാത്രമല്ല, ഇരുന്നൂറിലധികം ചൈനീസ് ആപ്പുകളാണ് ഈ കഴിഞ്ഞ കാലത്ത്, അതായത് മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം നിരോധിച്ചത്. അതിനുമപ്പുറം ചൈനയുമായിട്ടുള്ള വിമാന സർവീസ് പോലും കോവിഡിന് ശേഷം രാജ്യം ഇതുവരെ പുനരാരംഭിച്ചിട്ടില്ല. ഇതിൻ്റെയൊക്കെ കാരണം രണ്ടായിരത്തി ഇരുപതിൽ നടന്ന ഗാൽവാൻ സംഘർഷമാണ് എന്നും നമുക്കറിയാം. ചൈന അതിർത്തിയിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ഇപ്പോഴും ചൈന സേനയെ പിൻവലിക്കാതെ ഇരു രാജ്യങ്ങളുടെയും സേനാ വിഭാഗങ്ങൾ മുഖാമുഖം നിൽക്കുകയാണ് പല പല മേഖലകളിലും. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഇപ്പോഴത്തെ നിലപാട് എന്തെന്നാൽ ഇക്കാര്യങ്ങളിലൊക്കെ നമുക്ക് തീരുമാനമുണ്ടാക്കാം, പക്ഷേ ചൈന ആദ്യം സേനയെ പിൻവലിക്കണം. ഇതാണ് ഇന്ത്യയുടെ നിലപാട്. അങ്ങനെ ഇരിക്കെ മോദി സർക്കാർ ചൈനീസ് നിക്ഷേപം സ്വീകരിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ആ ഒരു നിബന്ധനയിൽ ഇളവ് വരുത്തിക്കൊണ്ട് വൻതോതിൽ ചൈനയുടെ നിക്ഷേപങ്ങൾ സ്വീകരിക്കാൻ പോകുന്നു എന്ന ഒരു ആശങ്ക കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് രാജ്യത്ത് പടർന്നിരുന്നു. ആ ആശങ്കയ്ക്ക് കാരണം മറ്റൊന്നുമല്ല, കേന്ദ്ര ബഡ്ജറ്റിന് മുന്നോടിയായി പാർലമെന്റിൽ അവതരിപ്പിക്കപ്പെട്ട ഇക്കണോമിക് സർവേയിലെ ഒരു നിർദ്ദേശമാണ്. ഇക്കണോമിക് സർവേ പറയുന്നത് ചൈനയിൽ നിന്നുള്ള നിക്ഷേപങ്ങൾ ആകർഷിക്കുന്നത് രാജ്യത്തിന് ഗുണകരമാണ്. കാരണം അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളുമെല്ലാം ചൈനയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നത് ഏതാണ്ട് നിർത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ചൈനയിൽ നിന്നും നിക്ഷേപം സ്വീകരിച്ച് ഉൽപ്പന്നങ്ങൾ ഇവിടെ ഉൽപ്പാദിപ്പിച്ചാൽ ഇവിടെ നിന്നും പിന്നീട് മറ്റ് ഈ രാജ്യങ്ങളിലേക്ക്, അതായത് യു എസും യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുമൊക്കെ ഇന്ത്യക്ക് കയറ്റി അയക്കാൻ സാധിക്കും. അങ്ങനെ രാജ്യത്തിൻ്റെ ഉൽപ്പാദനവും അതുപോലെ തന്നെ കയറ്റുമതിയും വർദ്ധിപ്പിക്കാൻ സാധിക്കും എന്നൊരു നിർദ്ദേശം ഇക്കണോമിക് സർവേയിലുണ്ടായിരുന്നു. ആ നിർദ്ദേശത്തെ പിൻപറ്റിയാണ് ഇന്ത്യ ദീർഘകാലമായി സ്വീകരിച്ചു വന്ന നിലപാട് മാറ്റി ഇതാ വൻതോതിൽ ചൈനീസ് നിക്ഷേപം സ്വീകരിക്കാൻ പോകുന്നു എന്ന ഒരു വാർത്ത പരന്നത്. പക്ഷേ ഇപ്പോൾ ബി ജെ പി നേതാവ് പീയൂഷ് ഗോയൽ തന്നെ ശക്തമായി അല്ലെങ്കിൽ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു, ചൈനീസ് നിക്ഷേപം സ്വീകരിക്കേണ്ട എന്ന തീരുമാനത്തിൽ യാതൊരു പുനഃപരിശോധനയുമില്ല, അത് അങ്ങനെ തന്നെ തുടരും. ഇക്കണോമിക് സർവേയിൽ അങ്ങനെ പല നിർദ്ദേശങ്ങളും ഉണ്ടാകും. ആ നിർദ്ദേശങ്ങൾ അത് സാമ്പത്തിക വിദഗ്ധർ രാജ്യത്ത് തയ്യാറാക്കുന്നതാണ്. ആ നിർദ്ദേശങ്ങൾ പാലിക്കണമോ അല്ലെങ്കിൽ ഏറ്റെടുക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് അധികാരത്തിലിരിക്കുന്ന സർക്കാരാണ്. ആ നിർദ്ദേശങ്ങൾ പരിഗണിച്ചേ പറ്റൂ എന്ന് നിയമപരമായി യാതൊരു ബാധ്യതയും സർക്കാരിനില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ കേന്ദ്ര ബി ജെ പി നേതാവായ പീയൂഷ് ഗോയൽ. ഇതോടുകൂടി ഈ രംഗത്തെ ആശങ്ക ഒരു പരിധിവരെ അവസാനിച്ചു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ചൈനീസ് നിക്ഷേപങ്ങൾ, ചൈനയിൽ നിന്നുള്ള നിക്ഷേപങ്ങൾ, ചൈനയിൽ നിന്നുള്ള ചില ആപ്പുകൾ ഇതെല്ലാം രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാകുന്നു എന്ന് കണ്ടെത്തിയതാണ്. മാത്രമല്ല, ഈ ചൈനീസ് നിക്ഷേപങ്ങൾ ത്തിൽ വലിയ നിയന്ത്രണങ്ങൾ ഉണ്ടെങ്കിലും ചൈനയുമായിട്ടുള്ള വ്യാപാര ബന്ധത്തിൽ ഇത്തരം നിയന്ത്രണങ്ങളൊന്നുമില്ല. കാരണം ചൈനയിൽ നിന്നുള്ള വാങ്ങലും വിൽപ്പനയും കയറ്റുമതിയും ഇറക്കുമതിയുമെല്ലാം സർവകാല റെക്കോർഡിലാണ്. ചൈനയാണ് ഇപ്പോൾ ഇന്ത്യയുടെ ഏറ്റവും വലിയ ട്രേഡിംഗ് പാർട്ണർ എന്ന് തന്നെ പറയാം. അതായത് ഏതാണ്ട് ചൈനയിൽ നിന്നുള്ള ഇറക്കുമതി എന്നത് നൂറ്റി ഒന്ന് പോയിൻറ്റ് ഏഴ് ബില്യൺ യു എസ് ഡോളറാണ്. ചൈനയിലേക്കുള്ള കയറ്റുമതി അതേസമയം പതിനാറ് പോയിൻറ്റ് ആറ് ഏഴ് ബില്യൺ ഡോളറാണ്. ഒരു ട്രേഡ് ഡിഫിസിറ്റാണ് ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരത്തിൽ കാണാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെയാണ് ഇക്കണോമിക് സർവേ ഇങ്ങനെയൊരു നിർദ്ദേശം മുന്നോട്ട് വച്ചത്. പക്ഷേ ആ നിർദ്ദേശം സർക്കാർ സ്വീകരിക്കുന്നില്ല എന്ന് ഉറപ്പിച്ചു പറയുകയാണ് കേന്ദ്ര സർക്കാർ. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.